ഹൊസങ്കടി ടൗണിന്റെ ഹൃദയഭാഗത്ത് മലിനജലം റോഡിലൂടെ ഒഴുകിപ്പരക്കുന്നത് പരിസരവാസികളിൽ പകർച്ചവ്യാധി ഭീതി പരത്തുന്നു. പൊതുസ്ഥലത്ത് മലിനജലം കെട്ടിക്കിടക്കുന്നുവെന്ന നാട്ടുകാരുടെ പരാതിയിൽ അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Hosangadi ടൗണിന്റെ ഹൃദയഭാഗത്ത് മലിനജലം റോഡിലൂടെ ഒഴുകുന്നത് ഇതുവഴി നടന്നുപോകുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളിലും പരിസരവാസികളിലും പകർച്ചവ്യാധി ഭീതി പടർത്തുന്നു. ആറുവരിപ്പാതയുടെ നിർമ്മാണം തുടങ്ങുന്നതിനു മുമ്പ് ഫ്ളാറ്റുകളിൽ നിന്നും ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള വിവിധതരം വ്യാപാര കേന്ദ്രങ്ങളിൽ നിന്നും മലിനജലം പൊതുസ്ഥലങ്ങളിലേക്ക് ഒഴുക്കിവിടുകയായിരുന്നു. ഇതിന്റെ ദുർഗന്ധം കാരണം നാട്ടുകാരും ഇതുവഴി പോകുന്നവരും മൂക്കുപൊത്തി നടക്കേണ്ട അവസ്ഥയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആറുവരിപ്പാത നിർമ്മാണം ആരംഭിച്ച് പകരം ഡ്രെയിനേജ് സംവിധാനത്തിനുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കെ ഫ്ളാറ്റുകളിലെയും വ്യാപാര കേന്ദ്രങ്ങളിലെയും മലിനജലം പൊതുസ്ഥലങ്ങളിൽ കെട്ടിക്കിടക്കുന്നുവെന്ന നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് president Jean Laveena Monteiro, vice president Muhammad Siddique, panchayat member Radha, secretary Sudheer, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, വ്യാപാരി സംഘടനാ president Basheer Kanila, A I T U C Kasaragod ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കടമ്പർ തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പഴയ ഓട പൂർണ്ണമായും തടയാൻ ബന്ധപ്പെട്ടവരെ അറിയിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ നാട്ടുകാർക്ക് ഉറപ്പു നൽകി.
പുതിയൊരു ഡ്രെയിനേജ് ആയതുകൊണ്ട് അത് ഓപ്പൺ ചെയ്യാത്തത് കൊണ്ട് ആടുന്ന് റോഡിന്റെ മുകളിലായിട്ട് ഒഴുകി പോകുന്ന കാണുന്ന സാധിച്ചത്. പിന്നെ ഒന്നും നോക്കാൻ നിന്നില്ല. യു എൽ സി സിക്കാരും വിളിച്ചു വരുത്തി അവരെ കൊണ്ട് ആ ഡ്രെയിനേജിനെ ഓപ്പൺ ചെയ്യിപ്പിച്ച് അതിനെ ഇന്നലെ രാത്രി ഇന്നലെ രാത്രി എട്ട് മണി മുതൽ ഇന്നിപ്പോഴും അതിനെ പഴയ ഓട ഡ്രെയിനേജ് ബന്ദ് നിവർത്തി മണ്ണിട്ട് മൂടി. എന്നിട്ടും ഇന്ന് ഉച്ചക്ക് ആടെയുള്ള എല്ലാ ബിൽഡിങ്ങിന്റെ താമസിക്കുന്നവരെയും കച്ചവടം ചെയ്യുന്നവരെയും പഞ്ചായത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. ആ ഓടക്ക് വെള്ളം വേസ്റ്റ് വെള്ളം ഇടുന്നവരെ വേണ്ടി നടപടിയും എടുക്കുന്നതായിരിക്കും പഞ്ചായത്ത്. അതിൽ യാതൊരു സംശയവുമില്ല.
ഹൊസങ്കടി മേൽപ്പാലത്തിൽ അനധികൃതമായി പാർക്കു ചെയ്യുന്നവർക്കും ഹൊസങ്കടി കടമ്പാറ് റോഡിൽ അനധികൃത കച്ചവടം നടത്തുന്നവർക്കും മുന്നറിയിപ്പ് നൽകി. ഇത് അടിയന്തരമായി നീക്കിയില്ലെങ്കിൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ മുന്നറിയിപ്പ് നൽകി. Abdul Rahman Udyavar, news bureau, Manjeshwaram.